അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ. അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ. നിന്നെ വിളിച്ചവൻ ഉണ്മയുള്ളോൻ കണ്ണിൻ മണി പോലെ കാത്തിടുമേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 13-ാം സങ്കീർത്തനം 2-ാം വാക്യം. എത്രത്തോളം ഞാൻ എൻ്റെ ഉള്ളിൽ വിചാരം പിടിച്ച് എൻ്റെ ഹൃദയത്തിൽ ദിവസം പ്രതി ദുഃഖം അനുഭവിക്കേണ്ടി വരും. എത്രത്തോളം എൻ്റെ ശത്രു എൻ്റെ മേൽ ഉയർന്നിരിക്കും. ദാവീദ് തൻ്റെ ജീവിതത്തിലെ സങ്കീർണമായ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ ദൈവത്തോട് ഉയർത്തുന്ന ചോദ്യമാണിത്. എത്രത്തോളം ഞാൻ ഈ പ്രശ്നത്തിൻ്റെ മധ്യത്തിൽ ദുഃഖം അനുഭവിക്കേണ്ടി വരും. ഈ ചോദ്യത്തിന് 3 തലങ്ങളുണ്ട്. ഒന്ന്, ദൈവവുമായുള്ള ബന്ധത്തിൽ. 2, തന്നോട് തന്നെയുള്ള ബന്ധത്തിൽ. 3, മറ്റുള്ള ആളുകളുമായിട്ടുള്ള ബന്ധത്തിൽ. വിശ്വാസ സംബന്ധമായ ഒരു വിചിന്തനമാകയാൽ ഈ 3 കാര്യങ്ങളിൽ ദൈവമാണ് ഒന്നാമത് വരുന്നത്. ദൈവമുഖം തന്നിൽ നിന്ന് തിരിച്ചതാണ് തൻ്റെ ദുഃഖത്തിന് കാരണമെന്നുള്ള വിശ്വാസത്തിലാണ് സങ്കീർത്തനക്കാരൻ തൻ്റെ ആകുലതയുടെ മധ്യത്തിൽ നിലനിൽക്കുന്നത്. തൻ്റെ ശത്രുക്കൾ പോലും ഉയർന്നിരിക്കുമ്പോൾ താൻ അവരുടെ മുൻപിൽ ചെറുതായി പോയി എന്ന ചിന്തയിലേക്ക് സങ്കീർത്തനക്കാരൻ എത്തുകയാണ്. നമ്മുടെ ജീവിതത്തിലും ഈ സാഹചര്യങ്ങൾ സംഭവിക്കാറുണ്ട്. നാം ദൈവപൈതലായി നന്നായി ജീവിക്കുമ്പോഴും പ്രതിസന്ധികളിലൂടെ സഞ്ചരിക്കുമ്പോൾ തന്നെ ദൈവവഴി വിട്ട് ലോകക്രമങ്ങൾ ജീവിക്കുന്നവർക്ക് ഒരു കുഴപ്പവും സംഭവിക്കാതെ ദിനം പ്രതി ഉയർച്ച പ്രാപിക്കുമ്പോൾ ഈ ഒരു തോന്നൽ നമുക്കും ഉണ്ടാകാം. ഇത് ആകുലതയുടെ മധ്യത്തിൽ നമുക്കുണ്ടാകുന്ന ചിന്തയാണ്. ദൈവപൈതലിനെ പ്രതിസന്ധികളുടെ മധ്യത്തിൽ എപ്പോഴും ദൈവ സാന്നിധ്യമുണ്ട്. ആ സാന്നിധ്യം തിരിച്ചറിയുമ്പോഴാണ് പ്രശ്നങ്ങളുടെ മധ്യത്തിലും ധൈര്യത്തോടെ നിൽക്കുവാൻ കഴിയുന്നത്. പ്രിയ സ്നേഹിതരെ, പ്രശ്നങ്ങളിൽ തളർന്നു പോകാതെ ഒരു നാളും കൈവിടാത്ത ദൈവസാന്നിധ്യം അനുഭവിച്ച് ഇന്നത്തെ സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ നമുക്ക് പ്രയത്നിക്കാം.
പ്രാർത്ഥിക്കാം. കർത്താവെ, പ്രശ്നങ്ങളുടെ മധ്യത്തിലും തളർന്നു പോകാതെ നിലനിൽക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.